കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഈ വർഷത്തെ ഡോക്ടർ അബ്ദുൽ ഗഫൂർ മെമ്മോറിയൽ ട്രോഫിക്ക് വേണ്ടിയുള്ള എ-സോൺ വോളിബോൾ മത്സരം വടകര എം.ഇ.എസ്. കോളേജിൽ ഈ മാസം 27, 28, 29 തീയതികളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ടൂർണമെന്റിന്റെ വിജയകരമായ നടത്തിപ്പിന് 101 അംഗ സംഘാടക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. പ്രതികൂല കാലാവസ്ഥ കാരണം പ്രസ്തുത മത്സരം IPM indoor stadium, Madappally, വടകരയിൽ വെച്ചാണ് നടത്തുന്നത്. ഈ ദിവസങ്ങളിൽ രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5:30 വരെയാണ് കളിയുടെ സമയം നിശ്ചയിച്ചിട്ടുള്ളത്. കോഴിക്കോട് സർവകലാശാലയുടെ എ സോൺ പരിധിയിലുള്ള കോഴിക്കോട്, വയനാട് ജില്ലകളിലെ ഏകദേശം 45-ഓളം കോളേജുകൾ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ നിന്നും എത്തുന്ന വിദ്യാർത്ഥികൾക്ക് സുഗമമായി മത്സരത്തിൽ പങ്കെടുക്കുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും തയ്യാറായതായി സംഘാടക സമിതി അറിയിച്ചു. വടകരയുടെ വോളിബോൾ പാരമ്പര്യം മെച്ചപ്പെടുത്തുവാൻ ഇത്തരം മത്സരങ്ങൾ ഉതകുമെന്ന് സംഘാടക സമിതി വിലയിരുത്തി.
നമ്മൾ വടകരയിൽ ആദ്യമായിട്ടാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒരു മത്സരം നടക്കുന്നത്. എ-സോൺ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങളാണ് നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചത്. MES college Vadakara, MES കോളേജിൽ പുതിയ നല്ല കോർട്ടുണ്ടാക്കുകയും അങ്ങനെ ഗംഭീരമായ രീതിയിൽ അവിടെ വെച്ച് നടത്തുകയും ചെയ്യണം എന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ ഈ പരിപാടി ആരംഭിച്ചത്. പക്ഷേ ഇൻ this inclined weather, എന്താ ഈ കാലാവസ്ഥയെക്കുറിച്ച് പറയാമെന്ന് ഞങ്ങൾക്കറിയില്ല.
പ്രതികൂല കാലാവസ്ഥ.
ഒരു നിവൃത്തിയുമില്ലാത്ത ഒരവസ്ഥയിൽ ഞങ്ങൾ കോർട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഒന്ന് ഉണങ്ങിക്കിട്ടണ്ടേ? അപ്പോൾ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഇപ്പോൾ ITM
IPM IPM Vadakara.
IPM Vadakara indoor സ്റ്റേഡിയത്തിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. 20
വാർത്താ സമ്മേളനത്തിൽ MES college manage committee secretary Varayalil Moidu Haji, principal professor E K Ammad, MES Vadakara taluk committee president Korangot Jamal, vice president Pootholi Rasheed, secretary Koroth Nawaz, treasurer K E Ismail, physical education in charge Naseer, administrative officer U Padmakumar എന്നിവർ പങ്കെടുത്തു.